കണ്ണൂർ കോർപ്പറേഷൻ എളയാവൂർ സോണൽ ഹരിത പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ബൈക്ക് റാലി സംഘടിപ്പിച്ചു. തോട്ടട എസ് എൻ കോളേജ് പരിസരത്ത് വെച്ച് deputy mayor advocate P Indira rally flag off ചെയ്തു. Motor vehicle inspector N R Rijin റാലിക്ക് ആശംസകൾ അർപ്പിച്ചു. എളയാവൂർ സോണൽ ഓഫീസ് പരിസരത്ത് റാലി സമാപിച്ചു. തുടർന്ന് ഹരിത സോണലായി പ്രഖ്യാപിക്കുന്ന ചടങ്ങ് ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കാലത്ത് പത്ത് മണിക്ക് സോണൽ ഓഫീസ് പരിസരത്ത്.
എല്ലാം മാലിന്യം വലിച്ചെറിയുന്ന പൊതുജനങ്ങളുടെ ശീലത്തിന് ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബോധവൽക്കരണ പരിപാടി ഉൾപ്പെടെയാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് രാവിലെ എസ് എൻ കോളേജിന്റെ പരിസരത്ത് വെച്ച് കോളേജിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ബൈക്ക് റാലി നടത്തിയിട്ടുള്ളത്. ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്കറിയാം. നമ്മൾ മലയാളികൾ എന്ന് പറയുമ്പോൾ നമ്മൾ വൃത്തിയുടെ കാര്യത്തിലും വെടുപ്പിന്റെ കാര്യത്തിലൊക്കെ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളാണ്. പക്ഷേ നമുക്കൊരു ശീലമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടും പരിസരവും വൃത്തിയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിന മൊയ്തീൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശുചീകരണ മേഖലയിൽ കാൽനൂറ്റാണ്ടായി ജോലി ചെയ്തു വരുന്ന സോണൽ ശുചീകരണ വിഭാഗം ജീവനക്കാരായ വി അനിത, കെ ലീല എന്നിവരെ ആദരിച്ചു. കോർപ്പറേഷൻ സെക്രട്ടറി വിനു സി കുഞ്ഞപ്പൻ, കൗൺസിലർമാരായ N Usha, E T Savithri, Sajesh Kumar, P P Valsalan തുടങ്ങിയവർ സംസാരിച്ചു.
പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.